ചികിത്സ വിഫലം. പ്രിയതാരം അന്തരിച്ചു. പ്രശസ്ത നടനും സംവിധായകനുമായ SS സ്റ്റാൻലിയാണ് അന്തരിച്ചത്. 57 വയസ്സായിരുന്നു. വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെ ചെന്നൈയിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. പെരിയാർ, മഹാരാജ, സർക്കാർ എന്നീ സിനിമകളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ചു. സംവിധാന രംഗത്തും സജീവമായിരുന്നു. ഏപ്രിൽ മാതത്തിൽ എന്ന ഹിറ്റ് ചിത്രം സംവിധാനം ചെയ്തത് SS സ്റ്റാൻലിയാണ്. 2024 പുറത്തിറങ്ങിയ മഹാരാജ എന്ന ചിത്രത്തിലാണ് ഒടുവിലായി വേഷമിട്ടത്. തമിഴ് സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. നടന് 57 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.